ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചാനലിൻ്റെ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഒന്ന് ഞെക്കി അതിൻ്റെ അടുത്തുള്ള ഒരു ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താലാണ് കേട്ടോ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ മറക്കരുത്. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ വീഡിയോയിൽ വന്ന ഒരു കമൻറ്റ് വെച്ച് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ ഇട്ടിട്ടുള്ള ഒരു വീഡിയോയിൽ വന്നിരുന്നു മത്തി ക്ലീൻ ചെയ്യണത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമോ എന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ മത്തി ക്ലീൻ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നത് പോലെയല്ല കേട്ടോ. ചിലർ ഇതിൻ്റെ തല തല ഇങ്ങനെ പൊളിച്ച് കളഞ്ഞിട്ട് ആ ഒരു കണ്ണോട് കൂടി എടുക്കണവരും ഉണ്ട്, കണ്ണ് മാത്രം കളഞ്ഞിട്ട് എടുക്കണവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം എന്തായാലും ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്ന ഒരു രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ മത്തി ഇങ്ങനെ വാല് താഴോട്ടായിട്ടുള്ള രീതിയിൽ പിടിക്കുക, എന്നിട്ട് കത്തി കൊണ്ട് മേൽപോട്ട് അതിൻ്റെ ആ ഒരു ചെതമ്പലൊക്കെ ഇങ്ങോട്ട് ചുരണ്ടി കളയുകയാണ് കേട്ടോ. അങ്ങനെ രണ്ട് പുറത്തും ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിലുള്ള ആ ഒരു ഇതും കൂടി ചിറകുണ്ടല്ലോ മീനിൻ്റെ ആ ഒരു ഇത്, അതും കൂടി ഇങ്ങോട്ട് എടുത്ത് കളഞ്ഞിട്ട് പിന്നെ അതിൻ്റെ തല അതിങ്ങനെ പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തല അതിൻ്റെ ആ ഒരു വായയുടെ ആ ഭാഗമായിട്ടുള്ളത് ഇങ്ങനെ പൊളിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമുക്കിങ്ങനെ വലിച്ച് കീറാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് പിന്നെ അതിൻ്റെ വയറൊക്കെ ക്ലീൻ ചെയ്ത് ഇടുന്നതാണ് ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം ഞാൻ ആദ്യത്തെ രണ്ട് മീനിതാ ആ ഒരു രീതിയിലാണ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ മത്തി ഇങ്ങനെ താഴോട്ട് പിടിക്കുക, കത്തി കൊണ്ട് ഇങ്ങനെ മേപ്പോട്ട് അതിൻ്റെ ചെതമ്പലൊക്കെ ഇങ്ങനെ ഇതാ ചുരണ്ടി ചുരണ്ടി എടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലുള്ള ചിറകുകളൊക്കെ അത് അതുപോലെ നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെന്താ പറയുക, ചിറകെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല അതിപ്പോൾ ചിറകുണ്ടാവാൻ എന്ത് പക്ഷിയൊന്നല്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ മുറിച്ച് കളയുക, വാലും മുറിച്ച് കളയുക. അതിനുശേഷം അതിൻ്റെ തലയുടെ വായ പിടിച്ച് വായ പിടിച്ചിട്ട് മേപ്പോട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഭാഗം ഇങ്ങനെ കീറിപ്പോരും. അതിന് ശേഷം അതിങ്ങനെ നേരെ താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വയറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കീറിയിട്ട് പോരും കേട്ടോ. അഥവാ പോന്നിട്ടില്ലെങ്കിൽ കത്തി കൊണ്ട് ഞാനിപ്പോൾ ഇത് ചെയ്ത പോലെ ഇങ്ങനെ ഒന്നിങ്ങനെ താഴോട്ട് ചീന്തി എടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെതായി ഈ ഉള്ളിലുള്ള ഉള്ളിലുള്ള അഴുക്കൊക്കെ കളഞ്ഞിട്ട് എടുക്കുക. അപ്പോൾ ഇതാണ് ഒരു രീതി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു രീതി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് അതുപോലെ തന്നെയാണ് ആദ്യം ചെയ്ത അതേപോലെ തന്നെ മത്തി ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ മേപ്പോട്ട് അതിൻ്റെ ഇതൊക്കെ ചിരണ്ടി കളയുക, അതിൻ്റെ ചെതൽ ചെതുമ്പലൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് വാലൊക്കെ കട്ട് ചെയ്യുക. അതിന് ശേഷം എന്താ ഞാൻ ഈ തലയുടെ ആ ഒരു ഭാഗം വെച്ചിട്ട് മുറിക്കുകയാണ് ചെയ്യുക കേട്ടോ. എനിക്കിതിൻ്റെ തല കാണുന്നത് തീരെ ഇഷ്ടമല്ല.
അപ്പോൾ അങ്ങനെ ആ തലയുടെ ഭാഗം മുറിച്ച് കഴിഞ്ഞിട്ട് നേരെ അതിൻ്റെ വയറ് ഇതാ ഇതുപോലെ കത്തി കൊണ്ട് ഇങ്ങനെ ഒന്നിങ്ങനെ കീറിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കറുത്ത അഴുക്കുകൾ കംപ്ലീറ്റ് നമ്മൾ കളയണം. കുടലും ഇതൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കറുത്ത കളറൊക്കെ കളയണം കേട്ടോ. അതൊന്നും കളഞ്ഞിട്ടില്ല, വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കമൻറ്റ് ബേസ് ചെയ്തിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ കാണിക്കണത്. അപ്പോൾ ഞാൻ എനിക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആളില്ലാത്തതുകൊണ്ട് നമ്മുടെ ഒരു ചെപ്പ് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിന്മേൽ ഫോൺ ചാരിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ നിങ്ങൾക്കിത് എത്രമാത്രം ക്ലിയർ ആയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഈ കമൻറ്റ് ഇട്ട ആൾക്ക് ഇത് എത്രമാത്രം ക്ലിയറായി മനസ്സിലായി എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു ദിവസം ആരെങ്കിലും വെച്ചിട്ട് ഇതുപോലെ വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനങ്ങനെ എല്ലാ മത്തിയും ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ മത്തി ക്ലീൻ ചെയ്യണത് അത്ര വലിയ പണിയൊന്നുമല്ല കേട്ടോ. ഞാനൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കും മത്തിയൊക്കെ. അപ്പോൾ അധിക സമയമൊന്നും നമുക്ക് വേണ്ട, നമ്മളതിലൊന്നിങ്ങനെ കൃത്യമായിട്ടൊന്ന് ചെയ്യാൻ മാത്രം ശ്രമിച്ചാൽ മതി. നല്ല വൃത്തിയായിട്ട് എടുക്കുക, അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കുകളൊക്കെ കളയുക, അത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. നല്ല വൃത്തിയായിട്ട് നേരാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അത്ര വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല മത്തി നേരാക്കണത്. അപ്പോൾ അങ്ങനെ ഞാൻ ചടപടയിച്ചിട്ട് മത്തിയൊക്കെ നേരാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഈ കഴുകണ രീതി ഫുള്ളായിട്ട് ഞാൻ കാണിച്ചിട്ടില്ല. എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് തവണ കഴുകണ ഒരാളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ആ ഒരു രീതി ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം ഞാൻ കഴുകി വരുമ്പോഴേക്കും മീനിൽ ഒരു തരി ചോര നീരും ഇല്ലാത്ത ഒരവസ്ഥയിലായി വരും. കാരണം എനിക്ക് അങ്ങനെ കഴുകിയാലാണ് കേട്ടോ എനിക്ക് പിടിക്കുള്ളൂ. അപ്പോൾ ദാ ഞാനങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മത്തിയുടെ വായ, അതായത് അതിൻ്റെ വയറ് നമ്മളിങ്ങനെ ചീന്തി എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടെ നമ്മുടെ കൈവിരലിങ്ങനെ ഓടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അഴുക്ക് മുഴുവൻ കളയുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ആ അഴുക്ക് മുഴുവൻ കളയണം, വൃത്തിയാക്കണം. എന്നാലാണ് നമുക്ക് ഭക്ഷണത്തിൽ ഇൻഫെക്ഷനൊന്നും ഇല്ലാണ്ടിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് അഴുക്കുകളൊക്കെ ഉള്ളതല്ലേ, അതൊന്നും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത്ര നല്ലതല്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോ മീനായിട്ട് എടുത്തിട്ട്, അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യുക, ഓരോ മീനായിട്ട് എടുത്തിട്ട് ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഒരു രീതി പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എത്രമാത്രം ഇത് ഇഷ്ടപ്പെടും എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഒരുപാട് തവണ കഴുകണ ആളാണെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ അതാ കുറേ വട്ടം കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം നിങ്ങൾക്ക് തോന്നുമ്പോഴേക്ക് എന്താ പ്രാന്താണോ ഈ ഒരു മീനിന് എത്രയൊക്കെ കഴുകാനുണ്ടോയെന്ന്. അപ്പോൾ ഞാനങ്ങനെ കുറേ പ്രാവശ്യം കഴുകിയിട്ട് എടുക്കുന്ന ഒരാളാണ്. അതിപ്പോൾ ഈ മീനെന്നല്ല, മത്തിന്നല്ല, നമ്മുടെ ചിക്കനൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രാവശ്യമൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കണ ഒരു പണിയിലാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി ഈ സമയത്തൊന്നും ഇവിടെ ഇല്ല. ശ്രീകുട്ടി ഇപ്പോൾ സ്കൂൾ ലീവായതുകൊണ്ട് ഫുൾ ടൈം കളിയാണ് കേട്ടോ. അപ്പോൾ ധ്യാനുവിൻ്റെയും സച്ചുവിൻ്റെയും കൂടെ കളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പണികളിങ്ങനെ വേഗത്തിൽ ചടപടയിച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും നമ്മളെ ശല്യം ചെയ്യാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പണികളൊക്കെ വേഗം കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ കഴുകിയതിന് ശേഷം എന്താ വറക്കാനുള്ള മീനൊക്കെ എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതങ്ങനെ വരഞ്ഞിടുന്നുണ്ട്. കുറച്ച് മീൻ നമ്മൾ കൂട്ടാനിലേക്ക് ഇടാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മത്തി നേരാക്കണതൊക്കെ കാണിച്ചതല്ലേ, അപ്പോൾ ഇനി ഒരു മത്തിക്കറി വെക്കണത് എങ്ങനെയാണെന്നും കൂടി കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മീൻ വറക്കാനുള്ളതൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട്. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ വറക്കുക. അപ്പോൾ മീൻ വറക്കണത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, മീൻ വറക്കണ ആ ഒരു രീതി. അപ്പോൾ എന്തായാലും നമ്മൾ കാണിക്കുമ്പോൾ അത് പറയണല്ലോ. അപ്പോൾ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു അരമുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ ആദ്യം കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നമ്മളത് മിക്സ് ചെയ്തെടുക്കുകയാണ്. കാരണം ശ്രീകുട്ടിക്ക് എരിവ് പറ്റില്ല എന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ, ഞാൻ നമ്മുടെ വീഡിയോയിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവൾക്കുള്ളത് ആദ്യം മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ചും കൂടി മുളക് പൊടിയൊക്കെ ചേർക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ കൂട്ടാനിലേക്ക് വേണ്ടി കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതിൽ നിന്ന് ഇതാ ഒരു രണ്ട് കയ്യിലിങ്ങനെ കയ്യിലിങ്ങനെ രണ്ട് പ്രാവശ്യം കുറേശ്ശെ പുളി അതിലേക്ക് തളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പുളി രസം കൂടി മീനിൽ പിടിച്ചാൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അവൾക്കുള്ള മീൻ മാറ്റി അതിന് ശേഷം എന്താ കുറച്ചും കൂടി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു, വീണ്ടും നമ്മളൊരു രണ്ട് ടീസ്പൂണും കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് കുറച്ച് മുള നമ്മുടെ കുരുമുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറായിരിക്കും മീനിലേക്ക്. ഉള്ളി മുളകൊക്കെ അരച്ച് തേച്ചാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഉള്ളി മുളകൊന്നും അരക്കണില്ല. അങ്ങനെ അതൊക്കെ പുരട്ടി വെച്ചിട്ട് ആ കയ്യത്തെ മുളകൊന്നും വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ കൂട്ടാൻ വെക്കാൻ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ മീൻ. അപ്പോൾ അതിലേക്ക് കൊടുന്നിട്ട് നമ്മുടെ കയ്യൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്, അതിലും പിടിച്ചോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ കൂട്ടാൻ വെക്കണ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ അപ്പോൾ അതവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു സവോള എടുത്ത് കുനുകുന അരിഞ്ഞിട്ടുണ്ട്. മൂന്ന് നമ്മുടെ പച്ചമുളക്, അതുപോലെ ചെറിയ രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി കുറേശ്ശെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പുളിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ meencurry വെക്കാൻ വേണ്ടി നമ്മുടെ മൺചട്ടി എടുത്തിട്ടുണ്ട്. നേരെ ഗ്യാസിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൺചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് വെക്കാറ്. ഇന്നിപ്പോൾ വെളിച്ചെണ്ണ കുറവേ ഉള്ളൂ. കുറവെന്ന് പറഞ്ഞാൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അങ്ങനെ എണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന സമയത്ത് ഒരു അഞ്ചാറ് നമ്മുടെ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയൊരു അറിവാണ്. അപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ ഇട്ട് വെച്ചാൽ സൂപ്പറാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് കണ്ടതിന് ശേഷം ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഉലുവയൊക്കെ പൊട്ടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഉലുവയൊക്കെ പൊട്ടിച്ച് വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ സവോള അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു വലിയ സവോള ഉണ്ടായിരുന്നല്ലോ, നല്ല ചെറു ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സവോളയും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ചേർക്കണതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ സവോള എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി തന്നെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, എല്ലാവർക്കും അറിയണ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഞാനും അതുപോലെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് നമ്മുടെ ഉള്ളീനെയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ meencurryയിലേക്കൊക്കെ എപ്പോഴും നല്ലത് നമ്മുടെ ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയാണ് നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ.
അങ്ങനെ അതൊക്കെ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് അതിൻ്റെ ഒപ്പം നമ്മൾ മൂന്ന് പച്ചമുളക് നെടുകെ കീറിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഉള്ളി വഴറ്റുക വാട്ടുക എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും അത് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ നമ്മളിതിലേക്ക് അര ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ളത് രണ്ട് കുഞ്ഞി തക്കാളിയാണ് കേട്ടോ. കുഞ്ഞി തക്കാളി പറഞ്ഞാൽ നല്ല കുഞ്ഞിതായിരുന്നു, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കുഞ്ഞി തക്കാളി ഉണ്ടായിരുന്നതും കൂടി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ചേർത്ത് നന്നായിട്ട് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് നമ്മൾ തീയൊക്കെ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കണം, എല്ലാവർക്കും അറിയണ കാര്യമാണ്, എന്നാലും നമ്മളൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ എണ്ണ കുറച്ച് കുറഞ്ഞു പോയോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, കാരണം നമ്മുടെ ചട്ടിയുടെ അടിയിൽ ഇതാ പൊടികളൊക്കെ ഇങ്ങനെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു ഒന്നര ടീസ്പൂൺ നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കുമല്ലോ, അപ്പോൾ അതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടിയും പിഴിഞ്ഞിട്ട് ഇതാ നേരെ നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പുളിയൊക്കെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മുടെ ആ ഒരു നമ്മൾ വാട്ടിയെടുത്ത മസാലയും പുളിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കതിൽ ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്താ കുറവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒക്കെ കറക്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാനിന്ന് അത് അവിടെ ഇരുന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ സമയത്തൊന്നും മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അവിടെ വെച്ചിട്ട് നേരെ മീൻ വറുക്കാനുള്ള പരിപാടിയിലേക്ക് നിന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ നമ്മുടെ സൺഫ്ലവർ ഓയിൽ എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ദോശയ്ക്കും ഇതിനൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കുഞ്ഞി പാത്രത്തിൽ ഒഴിച്ച് വെക്കണതാണ്. അപ്പോൾ അതിൽ നിറച്ച് എണ്ണ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മീൻ വറക്കണ സമയത്ത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ശ്രീകുട്ടിയുടെ മീൻ ഒരു അഞ്ചാറ് മീൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവൾക്ക് വേണ്ടിയിട്ട് രണ്ട് നേരത്തിന്. അപ്പോൾ അത് നേരെ നമ്മുടെ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ അവിടെ കിടന്നിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോഴേക്കും ഞാൻ പോയിട്ട് ഒരു അഞ്ചാറ് പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ കയ്യോടെ അതൊക്കെ കഴുകിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പണി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം പോയിട്ട് അതൊക്കെ കഴുകി വന്നു കേട്ടോ. അപ്പോൾ ഈ വാതിൽ നമുക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര ഒരു പ്രശ്നമാണ്, കാരണം അവിടെ നിന്ന് വെളിച്ചം വരണതുകൊണ്ട് ഞാൻ എപ്പോഴും അടച്ചിടണം. വാതിൽ തുറന്നിട്ടാൽ കുറച്ചും കൂടി നല്ല വെളിച്ചം കിട്ടും, പക്ഷേ ഫോൺ അപ്പുറത്തെ സൈഡിൽ വെക്കാൻ നമുക്ക് സ്ഥലം വേണം. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ വാതിലൊക്കെ അടച്ചിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കിങ്ങൊക്കെ അങ്ങനെ മീനൊക്കെ അപ്പുറത്ത് കിടന്ന് വെന്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് റെഡിയാക്കി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കൂട്ടാനൊക്കെ ഇവിടെ ഇരുന്നത് തള വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ഈ മീനൊക്കെ എടുത്ത് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മീനും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഈ മീനൊന്ന് വേവണ വരെ ഈ ഒരു കറി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ വെക്കുമ്പോഴായിരിക്കും എപ്പോഴും നമുക്ക് ഏതൊരു കറിയാണെന്നുണ്ടെങ്കിലും മൺചട്ടിയിൽ വെച്ചാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാമല്ലേ. അതുപോലെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അമ്മിയിൽ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്, നമ്മൾ മിക്സിയൊന്നും യൂസ് ചെയ്യരുത് എന്നൊക്കെ. അപ്പോൾ അതുപോലെയാണ് കേട്ടോ അതിൽ. അങ്ങനെ നമ്മൾ മൺചട്ടിയിലെ meencurry യൊക്കെ അവിടെ തിളയ്ക്കാൻ വിട്ടിട്ട് ശ്രീകുട്ടൻ മീനൊക്കെ വറുത്ത് കോരി കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള മീനും കൂടി എന്താ വറുത്ത് കോരാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഓരോന്നോരോന്നായിട്ട് ദാ ചടപടയെ വെച്ചിട്ട് പെറുക്കിയിടുകയാണ്. അപ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടതാണ് കേട്ടോ വീഡിയോ. ഇതെന്താ ഇങ്ങനെ പോകണമെന്നൊന്നും ആരും വിചാരിക്കണ്ട. അപ്പോൾ കുറച്ച് വേഗം തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് തട്ടി വരുമ്പോഴേക്കും നമ്മുടെ കൂട്ടാനൊക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തിളച്ച് മറിയുന്നുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് നമ്മുടെ മീനൊക്കെ വേവാനുള്ള സമയം അവിടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മീനൊക്കെ വെന്ത് നമ്മുടെ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാനതിലേക്ക് കുറച്ചും കൂടി നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇതായിരുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.